സോയാബീൻ ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഇവിടെ തട്ടിക്കൂട്ടി ബിരിയാണിയാണ്. ഉള്ള പച്ചക്കറിയൊക്കെ ഇട്ടുകൊണ്ട് ഉണ്ടാക്കുക. സോയാബീൻ ഞാൻ കുറച്ച് ചുടുവെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചുകൊണ്ട് എടുത്തതാണ്. അത് നമുക്ക് ഇച്ചിരി മസാല ഒക്കെ ഇട്ടിട്ടൊന്ന് ഇതാക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 2 സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി, ബിരിയാണി മസാല, ഗരം മസാല കുറച്ച്, സോയാ സോസ്, ഇതെല്ലാം കൂടി ഒന്ന് കുഴക്കണം. സോയാബീന് മുളകും മസാലയൊക്കെ ഇട്ടുങ്ങാണ്ട് തേച്ച് വെച്ചതാണ്. കരിവേപ്പിലൊക്കെ ഇട്ടുങ്ങാണ്ട് നമുക്കിത് പൊരിക്കാം. ഇതാ മുളകും മസാല ഒക്കെ ഇട്ടിട്ട് പൊരിക്കുകയാണ്, പൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. സോയാബീൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, ക്യാരറ്റ്, പയർ, ക്യാബേജ്, ബീൻസാണ് ഇടേണ്ടത്. ഞാൻ ബീൻസിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് പയറെടുത്തെന്നുള്ളൂ. പിന്നെ തക്കാളി, 2 തക്കാളി എടുത്തതാണ്, മീഡിയം വലുപ്പത്തിൽ കേട്ടോ. പിന്നെ അതാ പാത്രത്തിൽ ഓയിൽ അല്ല വെളിച്ചെണ്ണ നെയ്യുമാണ് കേട്ടോ. ഓയിൽ ഒഴിക്കണ്ട, വെളിച്ചെണ്ണയും നെയ്യുമാണ് ഇട്ടത്, ഒഴിച്ചത്. എന്നിട്ട് നമുക്ക് ഈ പച്ചക്കറി ആദ്യം ഉള്ളിയിട്ട് വേവിക്കുക, പിന്നെ പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കുക. പച്ചക്കറികളിട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഉള്ള റൈസാണിത്. ഇത് കൈമ റൈസാണ്. ചെറിയ അരിയില്ലേ, നല്ല സ്മെല്ലും നല്ല നല്ല സ്മെല്ലും നല്ല അരിയാണ്. ഇതാണ് ഞാൻ സോയാബീൻ ബിരിയാണിക്കുള്ള റൈസ് എടുത്തത്. ഇതിപ്പോൾ അരി ഇടാൻ പോകാണ് കേട്ടോ. കഴുകി വെച്ചതാണ്. ഇനി അരി വേവിക്കാൻ പോകാണ്. പതിപ്പിച്ച് ഊറ്റാൻ ചെയ്യുന്നത്, നെയ്ച്ചോറാക്കി വെക്കുന്നതല്ല. അപ്പോൾ ഏകദേശം ഇത് പാകമായിക്കുന്നു, വെന്തിക്കുന്നു. നമുക്കിനി എന്താ വേണ്ടത്? ഇതിലേക്ക് മുട്ട ഇടണം. 2 മുട്ടയാണ് കേട്ടോ. ഇച്ചിരി ഉപ്പ്, ബിരിയാണി മസാല, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്യണം.
നെയ്യും വെളിച്ചെണ്ണയായിട്ട് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയത് അതിൽ ബ്ലാക്ക് ആണ്. സോയാബീന് മസാല പിന്നെ എല്ലാം കൂടെ ഇട്ടുകൊണ്ട് ഇതാക്കിയതാണ്. ഇനിയിപ്പോൾ ചോറിടാം. കൂടായിട്ട് ഫ്രൈ ഇതാക്കി ഒഴിച്ച് വെച്ചിരിക്കുന്നു. നെയ്യിലും വെളിച്ചെണ്ണയായിട്ട് ലാസ്റ്റ് ഒഴിച്ചതാണ്. ഇനി നമുക്കിത് ഒരു 5 മിനിറ്റ് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ആവി കൊള്ളിക്കാം. സോയാബീൻ ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. കൂടുതലൊന്നുമില്ല. അപ്പം നമ്മളെ വീട്ടിലുള്ള പച്ചക്കറികളും സോയാബീനും അരിയൊക്കെ എടുത്ത് ഞാൻ ഉണ്ടാക്കുന്നതാണ്. നെയ്യും സ്പെഷ്യലായിട്ടൊന്നും ഇട്ടിട്ടൊന്നുമില്ല. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കി തിന്നാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. നിങ്ങളെ കുട്ടികൾ നിങ്ങളോട് ആവശ്യപ്പെടും ഇതുണ്ടാക്കാൻ. അത്രയ്ക്ക് ടേസ്റ്റിയാണ്.